Mankulam പഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നായ പെരുമ്പൻകുത്ത് 6-ാം മൈൽ 50-ാം മൈൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുന്നത് വൈകുന്നതിനെതിരെ റോഡ് ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുന്നു. പ്രതിഷേധ സൂചകമായി ഈ മാസം 20-ന് റോഡിന്റെ നിർമ്മാണ ജോലികൾ ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരന്റെ വീട്ടുപടിക്കൽ സമരം സംഘടിപ്പിക്കും.
2018-ലെ പ്രളയകാലത്തായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നായ പെരുമൻകുത്ത് 6-ാം മൈൽ 50-ാം മൈൽ റോഡ് തകർന്നത്. 2019-ലെ കാലവർഷം കൂടിയായതോടെ റോഡിന്റെ തകർച്ച ഏറെക്കുറെ പൂർണ്ണമായി. നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം സർക്കാർ നിർമ്മാണ ജോലികൾക്കായി തുക അനുവദിച്ചു. 2 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണ ജോലികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം നടത്താൻ കരാറുകാരന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. റോഡിന്റെ മൺജോലികൾ നടത്തുകയും മെറ്റൽ വിരിക്കുകയുമൊക്കെ ചെയ്തു. ചില കലുങ്കുകളുടെ നിർമ്മാണവും നടത്തി. എന്നാൽ ടാറിംഗ് ജോലികൾ ഇനിയും അവശേഷിക്കുകയാണ്. വലിയ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ വേനൽക്കാലത്ത് റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുമെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതീക്ഷ. എന്നാൽ മഴക്കാലം എത്തിയതോടെ നിർമ്മാണ ജോലികൾ നിലച്ചു. തുടർച്ചയായി മഴ പെയ്ത് വെള്ളമൊഴുകി റോഡിൽ ഉറപ്പിച്ചിരുന്ന മെറ്റൽ പൂർണ്ണമായി ഇളകിയ നിലയിലാണ്. ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്നത് ആവർത്തിക്കുന്നു. ചെറുവാഹനങ്ങളിലെ യാത്ര അത്യധികം ദുഷ്കരമാണ്. ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ തുടർ നിർമ്മാണ ജോലികൾ ആരംഭിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഈ മാസം 20-ന് റോഡിന്റെ നിർമ്മാണ ജോലികൾ ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരന്റെ വീട്ടുപടിക്കൽ ആക്ഷൻ കൗൺസിൽ സമരം സംഘടിപ്പിക്കാനൊരുങ്ങുന്നത്. റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം നടത്താതെ വന്നതോടെ പ്രദേശവാസികൾ യാത്രയ്ക്കായി സമാനതകളില്ലാത്ത ദുരിതം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ആക്ഷൻ കൗൺസിൽ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുന്നത്. News bureau, Adimali.